ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൻ്റെ അവസാനത്തിൽ അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ എല്ലാവർക്കും ഹിദായത്താണ്, കരുണയാണ് എന്ന കാര്യം അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ പരിശുദ്ധ ഖുർആനോട് പാലിക്കേണ്ട ഒരു മര്യാദയാണ് അള്ളാഹു അറിയിച്ചിരുന്നത്. وَإِذَا قُرِئَ الْقُرْآنُ فَاسْتَمِعُوا لَهُ وَأَنصِتُوا لَعَلَّكُمْ تُرْحَمُونَ. ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ അതിനെ ശ്രദ്ധയോടെ ശ്രവിക്കുകയും നിശബ്ദത പുലർത്തുകയും ചെയ്യുക, നിങ്ങളുടെ മേൽ കരുണ വർഷിക്കുന്നതാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനോട് കാണിക്കേണ്ട ഒരു മര്യാദയെ അറിയിച്ചിരുകയാണ്. അഥവാ ഖുർആൻ ഓതപ്പെടുകയാണെങ്കിൽ, ഖുർആനെ കേൾക്കുകയാണെങ്കിൽ അതിനെ ശ്രദ്ധയോടുകൂടി ശ്രവിക്കണമെന്ന കാര്യം അള്ളാഹു അറിയിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ എന്നുള്ളത് ഹിദായത്തിൻ്റെ ഗ്രന്ഥമാണ്. ഹുദൽ ലിന്നാസ്, എല്ലാ ജനങ്ങൾക്കും ഹിദായത്ത് അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ വെച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനെ മനസ്സറിഞ്ഞ് ഓതുകയാണെങ്കിൽ, അല്ലെങ്കിൽ മനസ്സറിഞ്ഞ് ഖുർആനെ കേൾക്കുകയാണെങ്കിൽ ഓരോ വ്യക്തിയുടെയും ഈമാൻ, വിശ്വാസം അത് കാരണമായി വർദ്ധിക്കുന്നതാണ്. അർത്ഥം അറിഞ്ഞില്ല എങ്കിൽ പോലും പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണം കേൾക്കുന്നത് കാരണമായി ഒരു വ്യക്തിക്ക് അള്ളാഹുവിനെ ഓർമ്മ വരാനും ഈമാനികമായ അവസ്ഥയിൽ വർധനവുണ്ടാവാനും അത് കാരണമാണ്. പരിശുദ്ധ ഖുർആൻ കേൾക്കുമ്പോൾ സഹാബാക്കളുടെ ഈമാൻ വർദ്ധിക്കുമായിരുന്നു, വിശ്വാസത്തിൽ വർധനവുണ്ടാവുമായിരുന്നു. ഇതേപോലെ വിശ്വാസികൾ ശ്രദ്ധയോടുകൂടി പരിശുദ്ധ ഖുർആനെ കേൾക്കുകയും ഖുർആനെ നല്ല രീതിയിൽ പാരായണം ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹു തആല അത് കാരണമായി അവരുടെ ഈമാനിന്, വിശ്വാസത്തിന് വർധനവുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ഓതപ്പെടുമ്പോൾ അതിനെ ശ്രദ്ധയോടുകൂടി കേൾക്കുക എന്നുള്ളത് പരിശുദ്ധ ഖുർആനോട് കാണിക്കേണ്ട പ്രധാനപ്പെട്ട കടമയാണെന്ന് ഇതിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ ഇമാം ഓതുമ്പോൾ ആ ഓത്തിനെ ശ്രദ്ധയോടുകൂടി കേൾക്കണം. ഇമാം ഓതുന്ന സൂറത്ത്, ആ സൂറത്തിനെ ശ്രദ്ധിക്കാതെ അശ്രദ്ധനായി പോവാൻ പാടില്ല. നേരെ മറിച്ച് നമസ്കാരത്തിൽ ശ്രദ്ധയോടുകൂടി ആ സൂറത്തിനെ കേൾക്കണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുപോലെ ഇമാം ഖുത്വ പറയുന്ന സന്ദർഭത്തിൽ, ജുമാ ദിവസം ഖുത്വയുണ്ടാവാറുണ്ട്. ആ ഖുത്വ പറയുന്ന സന്ദർഭത്തിൽ ഇമാമിൻ്റെ ഖുത്വയെ ഏറ്റവും നല്ല രീതിയിൽ ശ്രവിക്കണമെന്നുള്ളത് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്ന കാര്യമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. അള്ളാഹു തആല മനുഷ്യൻ്റെ സന്മാർഗത്തിന് വേണ്ടി ഇറക്കിയതായ ഗ്രന്ഥമാണ്. അതുകൊണ്ട് തന്നെ ആ ഖുർആനെ കേൾക്കുമ്പോൾ ശ്രദ്ധയോടുകൂടി കേൾക്കുക, ആത്മാർത്ഥമായി കേൾക്കുക, ആത്മാർത്ഥമായി പാരായണം ചെയ്യുക. അത് കാരണമായി ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാവുന്നതും ഈമാനികമായ സന്മാർഗത്തിൻ്റെ കവാടങ്ങൾ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല അള്ളാഹുവിനെ സ്മരിക്കുന്നതിൻ്റെ മര്യാദകളെ പറ്റിയാണ് അറിയിക്കുന്നത്. واذكر ربك في نفسك تضرعا وخيفة ودون الجهر من القول بالغدو والآصال ولا تكن من الغافلين. താങ്കളുടെ രക്ഷിതാവിനെ പ്രഭാതത്തിലും പ്രദോഷത്തിലും വിനയത്തോടെയും ഭയത്തോടെയും താഴ്ന്ന ശബ്ദത്തിലും താങ്കൾ ഹൃദയംഗമായി സ്മരിക്കുക. താങ്കൾ അശ്രദ്ധന്മാരിൽ പെട്ടുപോകരുത്. ഇന്നല്ലദീന ഇൻദ റബ്ബിക ലാ യസ്തക്ബിറൂന അൻ ഇബാദതിഹി لا يستكبرون عن عبادته ويسبحونه وله يسجدون. തീർച്ചയായും താങ്കളുടെ രക്ഷിതാവിൻ്റെ അരികിലുള്ളവർ അവരെ ആരാധിക്കുന്ന വിഷയത്തിൽ അഹങ്കരിക്കുന്നില്ല. അവർ രക്ഷിതാവിനെ പ്രകീർത്തിക്കുകയും സുജൂദ് നിർവഹിക്കുകയും ചെയ്യുന്നു. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ സ്മരിക്കുന്നതിൻ്റെ മര്യാദയെപ്പറ്റി പറയുകയാണ്. ഈ ആയത്തിൽ ദിക്ർ എന്ന വാക്കിനെ പരിശുദ്ധ ഖുർആനാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും സ്മരണയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണെങ്കിലും ഖുർആൻ എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ സ്മരണയാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളതിൽ ഖുർആനും ഉൾക്കൊള്ളുന്നതാണ്. അതുകൊണ്ട് പൊതുവായി പരിശുദ്ധ ഖുർആൻ ഓതുന്നതിൻ്റെയും അള്ളാഹുവിനെ സ്മരിക്കുന്നതിൻ്റെയും മര്യാദയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിച്ചിരുന്നത്. ഒന്നാമതായി അള്ളാഹു തആല പറയുന്ന കാര്യം, നിങ്ങൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുകയാണെങ്കിൽ നിങ്ങൾ വിനയത്തോടുകൂടി ആയിരിക്കണം അള്ളാഹുവിനെ സ്മരിക്കേണ്ടത്. ഒരാൾ അള്ളാഹുവിനെ ഓർക്കുമ്പോൾ, അള്ളാഹുവിനെ ദിക്ർ ചെയ്യുമ്പോൾ, ഖുർആൻ ഓതുമ്പോൾ, ദുആ ചെയ്യുമ്പോൾ ഈ സന്ദർഭത്തിലെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്, ഞാൻ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും നിസാരക്കാരനാണ്, അള്ളാഹു എത്രയോ മഹത്വമുള്ളവനാണ്, അള്ളാഹു എത്രയോ ഉന്നതനാണ്. അങ്ങനെയുള്ള ഉന്നതനായ എല്ലാത്തിനും കഴിവുള്ളവനായ ഏറ്റവും പരിശുദ്ധനായ അള്ളാഹുവിന് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇരിക്കുന്നത്. ആ ഒരു വിനയത്തോടു കൂടിയും ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണെന്ന ബോധത്തോടു കൂടിയുമായിരിക്കണം അള്ളാഹുവിനെ സ്മരിക്കേണ്ടതും അള്ളാഹുവോട് ദുആ ചെയ്യേണ്ടതും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യേണ്ടതുമെല്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അള്ളാഹുവിന് മുമ്പിൽ വിനയം കാണിക്കുന്നവരെ വലിയ ഇഷ്ടമാണ്. അള്ളാഹു തആലയാണ് ഏറ്റവും ഉന്നതൻ. അള്ളാഹുവിന് മുമ്പിൽ ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണെന്ന് സമ്മതിക്കുന്നതും അടിമകളെ പോലെ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതും സ്മരിക്കുന്നതും അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ള കാര്യവും അള്ളാഹുവിൻ്റെ കരുണ കരസ്ഥമാക്കാനുള്ള മാർഗവുമാണ്. രണ്ടാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുന്ന കാര്യം പതുക്കെ അള്ളാഹുവിനെ സ്മരിക്കണം എന്ന കാര്യമാണ്.
ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് പതുക്കെ സ്മരിക്കാനും അവന് ഉച്ചത്തിൽ സ്മരിക്കാനുമുള്ള അനുവാദമുണ്ട്. പരിശുദ്ധ ഖുർആൻ പതുക്കെ പാരായണം ചെയ്യാനും ഒച്ചത്തിൽ പാരായണം ചെയ്യാനുമുള്ള അനുവാദമുണ്ട്. എന്നാൽ അത് രണ്ടും വെച്ച് നോക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ വിനയത്തോട് സാദൃശ്യമുള്ളത് പതുക്കെയുള്ള ദിക്റുകളും പതുക്കെയുള്ള ഖുർആൻ ഓത്തുമാണ്. ഒരു ഉന്നതമായ ആളുടെ മുമ്പിൽ, വലിയ സ്ഥാനമുള്ള ആളുടെ മുമ്പിൽ ആരും ഒരിക്കലും ഒച്ചത്തിൽ സംസാരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല ദിക്ർ ചെയ്യുന്ന സന്ദർഭത്തിൽ, സ്മരിക്കുന്ന സന്ദർഭത്തിൽ പതുക്കെ വിനയത്തോടുകൂടി സ്മരിക്കലാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരവും അതിൻ്റെ മര്യാദയുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. മറ്റൊരു കാര്യം ഈ ആയത്തിൽ അള്ളാഹു തആല അറിയിക്കുന്നത് ഫി നഫ്സിക, നിന്റെ മനസ്സിൽ നീ അള്ളാഹുവിനെ സ്മരിക്കുക എന്ന കാര്യമാണ്. അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്ന സന്ദർഭത്തിൽ നാവ് കൊണ്ട് പലപ്പോഴും നാം ദിക്ർ ചെയ്യാറുണ്ട്. സുബ്ഹാനല്ലാഹ് എന്ന് പറയും, അൽഹംദുലില്ലാ എന്ന് പറയും, അള്ളാഹു അക്ബർ എന്ന് പറയും. പക്ഷേ നാവ് കൊണ്ട് ഇത് ചൊല്ലുന്നതിനേക്കാൾ അള്ളാഹു തആല നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത് മനസ്സിൽ ഈ ദിക്ർ ഉണ്ടാവലാണ്, മനസ്സിൽ അള്ളാഹുവിൻ്റെ സ്മരണ ഉണ്ടാവലാണ്. ഒരാൾ സുബ്ഹാനല്ലാഹ് എന്ന പദം ഉച്ചരിക്കുകയാണെങ്കിൽ ആ പദം ഉച്ചരിച്ചതിൻ്റെ പ്രതിഫലം അവന് ലഭിക്കുന്നതാണ്. പക്ഷേ മനസ്സിൽ നിന്നും ആ ഒരു സുബ്ഹാനല്ലാഹ്, അള്ളാഹ് പരിശുദ്ധനാണ്, അല്ലെങ്കിൽ അള്ളാഹു വലിയ മഹത്വമുള്ളവനാണ്, ആ ഒരു സ്മരണ ഉണ്ടായിട്ടില്ല എങ്കിൽ ദിക്റിൻ്റെ പ്രയോജനം അവൻ ലഭിക്കുന്നതല്ല. അതുകൊണ്ട് യഥാർത്ഥമായ സ്മരണ വേണ്ടത് ഹൃദയത്തിലാണ്. നാവ് കൊണ്ട് സ്മരിക്കുകയും ഹൃദയത്തിൽ സ്മരണമില്ലാതെയാവുകയും ചെയ്യുകയാണെങ്കിൽ ആ ദിക്റ് കൊണ്ട് വേണ്ട പ്രയോജനം ലഭിക്കുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ടൊരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സദാസമയം അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹു എന്നെ കാണുന്നുണ്ട്, അള്ളാഹു എന്നെ കേൾക്കുന്നുണ്ട്, അവൻ ഏറ്റവും ഉന്നതനാണ്, അവൻ ഏറ്റവും കഴിവുള്ളവനാണ്. ഈ ഒരു സ്മരണ സദാസമയം ഒരു വ്യക്തിയുടെ മനസ്സിൽ വേണ്ടതാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. കേവലം സുബ്ഹാനല്ലാഹ് എന്ന് പറയുകയും നാവ് കൊണ്ട് സ്മരിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ മാത്രമല്ല, സദാസമയം ഒരു വ്യക്തിയുടെ മനസ്സിൽ അള്ളാഹുവിൻ്റെ സ്മരണ ഏറ്റവും അത്യാവശ്യമാണ്. ഈ ആയത്തിൽ തന്നെ അള്ളാഹു തആല പറയുകയുണ്ടായി, രാവിലെയും വൈകുന്നേരവും നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക. ഇതിനെ പണ്ഡിതന്മാർ രണ്ട് രീതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന്, ഇതുകൊണ്ടുള്ള ഉദ്ദേശം രാവിലെയും വൈകുന്നേരവും ക്ലിപ്തമായ രണ്ട് സമയം അള്ളാഹു അറിയിച്ചു എന്നതാണ്. ഈ രണ്ട് സമയത്ത് അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളത് അള്ളാഹു കൽപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് ഈ രണ്ട് സമയത്ത് കുറച്ചു നേരം അള്ളാഹുവിനെ സ്മരിക്കാനായി മാറ്റിവെക്കുക. മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞു, രാവിലെ വൈകുന്നേരം എന്ന പദം അള്ളാഹു ഉപയോഗിച്ചത് ജീവിതത്തിൽ എല്ലാ സമയത്തും അള്ളാഹിൻ്റെ സ്മരണ വേണമെന്ന് അറിയിക്കാനാണ്. പ്രധാനപ്പെട്ട രണ്ട് സമയമാണ്, ഒന്ന് രാവിലെയുടെ സമയവും രണ്ട് വൈകിട്ടുള്ള സമയവും. ആ രണ്ട് പ്രധാനപ്പെട്ട സമയങ്ങളെ പറഞ്ഞുകൊണ്ട് എല്ലാ സമയവും അള്ളാഹുവിൻ്റെ സ്മരണ ഹൃദയത്തിൽ വേണമെന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശമെന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്ന കാര്യം, അള്ളാഹുവിനെ സ്മരിക്കുന്ന സന്ദർഭത്തിൽ, പരിശുദ്ധ ഖുർആൻ ഓതുന്ന സന്ദർഭത്തിൽ വിനയത്തോടുകൂടി ഭയഭക്തിയോടുകൂടി സദാസമയം അള്ളാഹുവിൻ്റെ സ്മരണ ഹൃദയത്തിൽ ഉണ്ടാവുന്ന രീതിയിൽ അള്ളാഹുവിനെ സ്മരിക്കുകയും ഖുർആൻ ഓതുകയും ചെയ്യണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. എന്നിട്ട് അവസാനമായി അള്ളാഹു തആല പറയുകയാണ്, തീർച്ചയായും അള്ളാഹുവിന്റെ സജ്ജനങ്ങളായ ദാസന്മാർ, അള്ളാഹുവിന്റെ അടുക്കൽ അള്ളാഹു സ്ഥാനം നൽകുന്ന ആളുകൾ, അവർ ആരാണ്? അവർ അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ അഹങ്കരിക്കാത്തവരാണ്. അവർ അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നവരാണ്. അള്ളാഹുവിന് വേണ്ടി നിഷ്കളങ്കമായി സുജൂദ് ചെയ്യുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ അറിയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഒരു യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ അടുക്കൽ അവന് സ്ഥാനം ലഭിക്കണമെങ്കിൽ ഒരിക്കലും ആരാധനയിൽ അഹങ്കാരം കാണിക്കാൻ പാടില്ല. എപ്പോഴും ആരാധിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ അള്ളാഹുവിന്റെ അടിമയാണെന്ന ചിന്തയോടുകൂടി ആയിരിക്കണം അള്ളാഹുവിനെ ആരാധിക്കേണ്ടത്. അള്ളാഹുവിന്റെ കൽപ്പനകളുണ്ട്. ദുന്യാവിൽ മനുഷ്യൻ അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് കീഴ്പ്പെട്ടവനാണ്. ഞാൻ എന്തിനിത് ചെയ്യണം, അങ്ങനെ ഒരു ചിന്ത ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. നേരെ മറിച്ച് എന്തെല്ലാം അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ടോ അതിനെ അനുസരിക്കുക എന്നുള്ളത് എന്റെ കടമയാണ്, അതിനെ കീഴ്പ്പെടുക എന്നുള്ളത് എന്റെ ബാധ്യതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു അഹങ്കാരവുമില്ലാതെ അള്ളാഹുവിന്റെ അടിമയാണെന്ന ബോധത്തോടുകൂടി അള്ളാഹുവിന്റെ കൽപ്പനകളിൽ പൂർണ്ണമായി അനുസരണയുള്ളവരാവണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ഞാനിത് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ച് ആരെങ്കിലും അഹങ്കരിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് എതിർ പ്രവർത്തിക്കുകയാണെങ്കിൽ അവർ ഏറ്റവും വലിയ നഷ്ടവാളികളായി തീരുന്നതാണെന്നും അള്ളാഹുവിന്റെ സാമീപ്യം അവർക്ക് ഉണ്ടാവുന്നതല്ല എന്നും ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ഈ ഓദ്യ മൂന്ന് ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, പരിശുദ്ധ ഖുർആനുമായി നല്ല ബന്ധം വെച്ച് പുലർത്തണം. ഖുർആൻ ആത്മാർത്ഥമായി പാരായണം ചെയ്യണം. അത് ഓതുന്നത് ശ്രദ്ധയോടുകൂടി കേൾക്കണം. ജീവിതത്തിൽ ഖുർആനുമായി നല്ല ബന്ധം വെച്ച് പുലർത്തുക. അള്ളാഹുവിനെ സ്മരിക്കുന്ന വിഷയത്തിലും വലിയ ഗൗരവമുള്ളവരായി തീരുക. രാവിലെയും വൈകുന്നേരവും ജീവിതത്തിന്റെ സദാസമയവും ഹൃദയത്തിൽ അള്ളാഹുവിനെ സ്മരണയുള്ളവരായി തീരുക. വിനയത്തോടുകൂടി അള്ളാഹുവിനെ സ്മരിക്കുന്നവരായി തീരുക. അതുപോലെ അള്ളാഹു അറിയിക്കുന്ന മറ്റൊരു കാര്യം, അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിൽ നിന്നും ഒരിക്കലും പിന്നോട്ട് മാറാൻ പാടില്ല. നേരെ മറിച്ച് ഞാൻ അള്ളാഹുവിന്റെ അടിമയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ കൽപ്പനകൾക്കും കീഴ്പ്പെടണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. സൂറത്തുൽ അഅറാഫിന്റെ വിശദീകരണം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത സൂറത്ത് സൂറത്തുൽ അൻഫാലാണ്. ഇൻഷാ അല്ലാ തുടർന്നുള്ള ക്ലാസ്സുകളിൽ അതിന്റെ വിശദീകരണം മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.